നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളി. സന്തോഷ സൂചകമായി തന്നതെല്ലാം സ്വീകരിച്ച് ടീച്ചറമ്മ ദാണ്ടിത പോകുന്നു പോകുന്നു, ഞങ്ങൾ പോകുന്നു. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ ടാറ്റ പറയേണ്ടി വരുമോ എൻ്റെ മുത്തപ്പ ഇതിങ്ങനെയാണെങ്കിൽ? എൻ്റെ നെഞ്ചത്തിട്ട് പൊട്ടിക്കടാ ബോംബ് എന്ന നാടകത്തിന് പിന്നാലെ സീസറമ്മ അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ നാടകം വീഡിയോ ഇല്ല, മോർഫ് ചെയ്ത പോസ്റ്റർ. എവിടെ വീഡിയോ എവിടെയെന്ന് തിരഞ്ഞ അടിമകളുടെ കാത്തിരുന്നു കാത്തിരുന്നു കണ്ണ് കഴച്ചു. ഒടുവിൽ പാർട്ടി സെക്രട്ടറി പറഞ്ഞു തിരച്ചിൽ നിർത്തിക്കോളാൻ. ഇതങ്ങനെ വീഡിയോ പോസ്റ്ററാക്കി ചുരുക്കിയ വിവരം വ്യസന സമേതം അറിയിച്ചതും ഷാഫിയുടെ ഇണ്ടാസിങ്ങെത്തി. ഇരുപത്തിനാല് മണിക്കൂറിനകം പത്രസമ്മേളനം വിളിച്ചുകൂട്ടി സീസറമ്മ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ പണി പിന്നാലെ വരുന്നുണ്ടെന്ന്. ആ ഗോവിന്ദനാശാനെ വന്നിരിക്കണോ വന്നിരിക്കണോ, ഷാഫിയുടെ വക്കീൽ നോട്ടീസ് വന്നിരിക്കണോ. ശൈലജയെ പ്രതികാരം നാളായാൽ കുഴപ്പമുണ്ടോന്ന് ചോദിച്ച് ഗോവിന്ദൻ സഖാവ് എ കെ ജി ഇല്ലത്ത് കയറി കഥ കട്ടച്ചു. ദൈവമേ എനിക്കെന്തിനീ വിധി എന്ന് സീസറമ്മ കരയുകയാണ്, സുഹൃത്തുക്കളെ കരയുകയാണ്. എൻ്റെ പൊന്നു ടീച്ചറെ, നിങ്ങൾക്ക് ഇത് വല്ല കാര്യം ഉണ്ടായിരുന്നു? വടകരയിൽ ഒരു സഹതാപ തരംഗം ഉണ്ടാക്കി പത്ത് വോട്ടിന് സി പി എം ഇറക്കിയ നാറിയ കളി. ശൈലജയുടെ മോർഫ് ചെയ്ത വീഡിയോ എന്ന്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി അടിമേഷുകൾ സംഭവം ഇട്ടങ്ങ് കത്തിച്ചില്ലേ അങ്ങ്. പണി വാളിയപ്പോഴാണ് ടീച്ചറമ്മ പറഞ്ഞത് വീഡിയോ ഇല്ല പോസ്റ്ററാണെന്ന്. ഷാഫിയാണ് വീഡിയോയ്ക്ക് പിന്നിലെന്നും പറഞ്ഞൊരു ഒറ്റ കരച്ചിലായിരുന്നില്ലേ ടീച്ചർ വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ. ഹോ, എന്നെ അഭിനയമായിരുന്നേ. ഷാഫിക്കും ഉമ്മയില്ലേ എന്ന ഒരു ഒറ്റ ഡയലോഗും. ഒടുവിൽ വീഡിയോ പോസ്റ്റർ ആയപ്പോൾ സീസറമ്മയുടെ അടുത്ത ഡയലോഗ്, ഞാൻ കരഞ്ഞില്ല ഞാൻ കരഞ്ഞില്ലല്ലോ, പ്രചാരണത്തിന് പോയി പൊടിയും വെയിലും കൊണ്ട് ജൽദോഷ് വന്നതാണെന്ന്. എൻ്റെ പൊന്നടാവേ ഒറിജിനലാണെന്ന് പറയേയില്ല, അത്രയ്ക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ട്. വിവാദം എങ്ങനെയും ഒന്ന് മുക്കാൻ ഇപ്പോൾ സീസറമ്മ പാടുപെട്ടോണ്ടിരിക്കുമ്പോൾ ദേ കൊണ്ടിട്ട് കലമുടച്ചു പാർട്ടി സെക്രട്ടറി. അല്ലേലി എങ്ങേരിങ്ങനെ തന്നെ കേട്ടോ, എവിടെ ചെന്നാണേലും പണിയൊപ്പിക്കും. അശ്ലീലം എന്ന് പറഞ്ഞാൽ ചെറിയ അശ്ലീലമൊന്നുമല്ല. പിണറായി വിജയന്റെ തല, ശൈലജ ടീച്ചറുടെ തല, ബാക്കിയെല്ലാം വേറെയാണ്. വേറെ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ആ അശ്ലീലം. ഇതിപ്പോ ചെണ്ട കൊട്ടി നാട്ടാരെ അറിയിക്കുന്ന യവന്മാര് തന്നെയാണല്ലോ എൻ്റെ പടച്ചോനെ ഇത്. സത്യത്തിൽ നിങ്ങൾ ടീച്ചറെ വടകരയിൽ നിർത്തിയത് ജയിപ്പിക്കാൻ തന്നെ ആണോടെ, അതോ തോൽപ്പിക്കാനാണോ? നിർത്തി അങ്ങ് അപമാനിക്കുവാന്നേ ആ ടീച്ചറിനെ. ഇതിലും ഭേദം ടീച്ചർ വല്ല ചിറാപ്പുഞ്ചിക്കും പോകുന്നതാ. ആ കൂടെയുള്ളതെല്ലാ തൊട്ടുകളും തോൽവികളും ആയി പോയല്ലോ ടീച്ചറെ. ഇത് കൊള്ളാവുന്ന ഒരെണ്ണം എ കെ ജി കുടുംബത്തിലില്ലേ ഇത്? എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് നിന്ന് ചിരിക്കുകയാണ് കൊച്ചു ഗള്ളൻ. ശൈലജ നിന്ന് ബബ്ബ അടിക്കുന്നത് കാണുമ്പോൾ ഉള്ളിൽ സന്തോഷിക്കുകയാണ് മാടമ്പള്ളിയിലെ യഥാർത്ഥ മനോരോഗി. ഉം പിണറായി സഖാവ് തന്നെ. ശൈലജയെ തോൽപ്പിച്ചേ അടങ്ങൂ അല്ലേ മുഖ്യ? കൂടെ നടന്നങ്ങ് കോൺക്രീറ്റ് ഇട്ടോളുക. മുഖ്യന് ഡ്യുവൽ പേഴ്സണാലിറ്റി ഡിസോർഡറാണ്.
ദവിടെ വന്ന് നിന്ന് അയ്യോ എൻ്റെ ശൈലജയെ അപമാനിക്കുന്നേന്ന് കരയും. ദിപ്പുറത്തോട്ട് മാറി നിന്നിട്ട് അടിമകളെ ശൈലജയെ ആക്ഷേപിക്കുന്നടാ, പോയി ചോദിക്കടാ, പ്രതികരിക്കടാ പ്രതികരിക്കടാന്ന് ഇട്ടങ്ങ് കത്തിക്കും. ഡബിളാ ഡബിള് കുമ്പിടി. ഇതങ്ങനെ ആകെ മൊത്തം പൂരം കഴിഞ്ഞപ്പോൾ സീസറമ്മ കിടപ്പിലായേക്കണം. പിണ്ണതൈലം എടുക്കട്ടെ ടീച്ചറെ. നല്ലൊരു നേതാവായിരുന്നു, ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു നേതാവ്. ഇതിപ്പോൾ എയറിലാണ്. മലയാളിയെ കൊണ്ട് ശൈലജയെ വെറുപ്പിക്കുക, അതാണ് പിണറായി സ്വപ്നം കാണുന്ന കിനാശ്ശേരി. കൊച്ചു ഗള്ള. അല്ലെങ്കിൽ തന്നെ പാനൂരിൽ പൊട്ടിയ ഒരു ബോംബിന്റെ പേരിൽ ടീച്ചറമ്മ ഒന്ന് വീണതാ, വെട്ടിയിട്ട ചക്ക കണക്ക്. അതിന്റെ വിവാദം അങ്ങോട്ട് തീരുന്നതിന് മുമ്പേ കൊണ്ടുവന്നേക്കുന്നത് അടുത്തത് വീഡിയോ, മോർഫ് ചെയ്ത വീഡിയോ. കോമഡി ഇതാ ഒന്നുമല്ല കേട്ടോ. അയ്യോ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതെന്ന് ഗോവിന്ദ മാഷിന്റെ കരച്ചിലല്ലേ അങ്ങോട്ട്. സി പി എമ്മുകാരെല്ലാം നിന്നങ്ങ് കരയുക. ഉം കരയുന്നവരുടെ കൂട്ടത്തിൽ പി ശശിയൊക്കെ ഉണ്ട്, അതാ നമുക്ക് ചിരി വരുന്നത്. ആരാ ഈ പറയുന്നത്? സി പി എമ്മുകാർ സ്ത്രീകളെ കാണുമ്പോഴേ പിന്നെ അങ്ങ് താണ് വീണ് കുമ്പിട്ട് വണങ്ങുമല്ലോ. ഉം അശ്ലീല വീഡിയോ ഉണ്ടാക്കരുത്, കാണരുത്, പ്രചരിപ്പിക്കരുത്, അതാണ് ഇവരുടെ ആപ്തവാക്യം. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം സഖാക്കളെ. ഉം പാർട്ടി ഓഫീസിൽ നടക്കുന്ന എന്തൊക്കെയാണെന്ന് നമുക്കറിയാം കേട്ടോ. പി ശശി മുതൽ പി കെ ശശി വരെയാണ് പീഡനത്തിൽ സി പി എമ്മിന്റെ ലേബൽ. അച്ഛട്ടാ ഹിയ എന്താ ഐശ്വര്യ. എന്നിട്ടാണ് സ്ത്രീപക്ഷം പണയുന്നത്. പീഡന വീരന്മാർക്ക് പട്ടും വളയും കൊടുക്കുന്ന ഐറ്റങ്ങളാണ്. ഒന്ന് പോവേ, എന്നെ ഒന്ന് ഈ പഞ്ചായത്തിൽ കൊണ്ടുപോകരുത്. ഇനി ഇതുപോലത്തെ ചില കുൽസിതങ്ങളെ കുറിച്ച് സംസാരിക്കാനുണ്ട്, അപ്പം കാണാം.